നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷം തൈതക എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. ഓണാഘോഷം കോളേജ് വൈസ് പ്രിൻസിപ്പാൾ രഞ്ജുഷ രാധാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മലയാളം അധ്യാപിക ബീന ജി നായർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഷാദിയ അയ്യനാരി, ജിത്തു, വിദ്യാർത്ഥി പ്രതിനിധി അസ്ലം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുവാതിരക്കളി, ഫ്ലാഷ് മോബ്, ഉറിയടി, വടംവലി, കസേരകളി, ശിങ്കാരിമേളം തുടങ്ങി വിപുലമായ ഓണസദ്യയോടുകൂടിയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് വിശാഖ് ഉണ്ണി, ജംഷീദ്, കൃഷ്ണേന്ദു, ഷീജ, ശ്രേയ, ജിജി, രേഷ്മ, ജുമൈല എന്നിവർ നേതൃത്വം നൽകി. News bureau, Kuttippuram.
കേരളത്തിലെ എല്ലാ സം- ആ, ജില്ലകളിലും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനമായ, നമ്മുടെ കോളേജായ എംപയർ കോളേജിൽ അതിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുകയാണ്. ഈ പരിപാടിക്ക് ആ, ഇതിനു വേണ്ട എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുക്കിയതിന്റെ വിദ്യാർത്ഥികളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുത്ത ടീച്ചേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രിൻസിപ്പാളിനെ പോലെ ഡയറക്ടർ ബോർഡിന്റെ, മാനേജ്മെന്റിന്റെ ഒക്കെ എല്ലാവരെയും ഓണാശംസകൾ ഞാൻ അവരുടെ അഭാവത്തിൽ അറിയിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ആഘോഷമാണ്. അത് നമ്മുടെ കോ- കോളേജ് രണ്ടായിരത്തി പതിനേഴ് ആരംഭിച്ച ആ കാലഘട്ടം മുതൽ നമ്മൾ ഈ ആഘോഷ പരിപാടികൾ നടത്തുന്നുണ്ട്.
എല്ലാവർക്കും ആദ്യം എന്റെ നമസ്കാരം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെ, മലയാള മാസത്തിലെ പുതിയ നൂറ്റാണ്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലെ? ആദ്യത്തെ നൂറ്റാണ്ട് തുടങ്ങി. അപ്പൊ ആ ഒരു സന്തോഷം കൂടി ഉണ്ട്. ചിങ്ങമാസം തുടങ്ങിയിട്ട് ആദ്യത്തെ നൂറ്റാണ്ടാണ്. അപ്പൊ ആ പുതിയ നൂറ്റാണ്ടിലെ ആദ്യത്തെ ഓണം നമ്മൾ ആഘോഷിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മള് ഇപ്പൊ എന്താ വെച്ചാൽ നമുക്കൊരു സന്തോഷത്തിന്റെ ദിവസങ്ങളല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ എങ്കിലും നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് ആഘോഷിക്കുകയാണ്. പക്ഷെ ഒരുപാട് കണ്ണുനീര് നമ്മൾ കണ്ടിട്ടാണ് ഈ ആഘോഷത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും, ഈ സ്കൂൾ കോളേജിന്റെ എല്ലാ പ്രതിനിധികൾക്കും സ്റ്റാഫിനും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും എന്റെ എല്ലാ ഓണാശംസകളും നേരുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.